നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ കോട്ടയം കറുകച്ചാൽ. കറുകച്ചാൽ പഞ്ചായത്തിൽ കറുകച്ചാൽ വില്ലേജിൽ കറുകച്ചാൽ NSS ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പാലമറ്റം ചങ്ങനാശ്ശേരി മെയിൻ റോഡിൽ ഉമ്പിടി ബാങ്ക് ജംഗ്ഷന് മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടി, അതായത് 150 മീറ്റർ ഫ്രണ്ടേജോട് കൂടി 4 ഏക്കർ 65 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് 4 ഏക്കർ 65 സെന്റ് വസ്തു. ഇതിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 BHK വീട് വിൽപ്പനയ്ക്ക്. വീടിന്റെ വില ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നില്ല. സെന്റ് വില 1,50,000 രൂപയാണ്. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള വീട്, വസ്തു, റബ്ബർ തോട്ടങ്ങൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, commercial land, farm house, farm, റിസോർട്ടുകൾ ഏതുമായിക്കോട്ടെ പരസ്യപ്പെടുത്തി വിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. ഞങ്ങൾ വഴിയുള്ള ഇടപാടുകൾക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.